The night is young, we go, it's strong till dawn. Up all night till the morning comes, we love it so. We go, it's strong for more. Let's get it on and rave all night long. We're the party pioneers. We will bring the fire when we go for a ride. Party pioneers. Things are going well, 'cause we are the party pioneers. Party pioneers. Party pioneers. Party pioneers. Party pioneers. So come on, let's keep the fire burn. The night's not over, there's no return. Only love, it's all we need to know. Together we'll shine like stars in the sky. Oh, we go. Who will join? Oh, we go. Who's in for more?
അപ്പങ്ങളെമ്പാടും ഒറ്റക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോനക്കായി. അപ്പങ്ങളെമ്പാടും ഒറ്റക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോനക്കായി. സുഹൃത്തുക്കളെ, ALWAYS MUTHU ബ്ലോഗിലേക്ക് നിങ്ങൾക്കൊരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ പൊറുങ്ങ് ഭാഗത്താണ്. പൊറുങ്ങല്ല, അത്താണി. അത്താണിയിൽ നിന്ന് പൊറുങ്ങ് റോട്ടിന് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ആ ബ്ലോസത്തിൻ ബ്ലോസം ഓഡിറ്റോറിയത്തിൻ്റെ അടുത്താണ്. അപ്പോൾ ഈ തട്ടുകട എന്ന് പറഞ്ഞാൽ ഒരു ദി ചായ് എന്ന് പറഞ്ഞുള്ളൊരു തട്ടുകടയാണ്. അത്യാവശ്യം പൊരിക്കടികളുള്ള സംഭവമാണ്. ഇറച്ചിപ്പത്തിരി, പഴംപൊരി, പഴംപൊരി, പഴം നിറച്ചത്, പിന്നെ പരിപ്പ് വട, പിന്നെ അങ്ങനെ ഏലാഞ്ചി ഏലാഞ്ചി ചാ ഏലാഞ്ചി എന്ന് പറയുന്നൊരു സ്പെഷ്യൽ ഒരു സാധനമാണ്. ഏലാഞ്ചി ഒരു ചായ ഞാൻ കുടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ് ഒരു വീഡിയോ എടുക്കാൻ തോന്നിയത്. പൊരിക്കടി ഇഷ്ടാനുസരണം പൊരിക്കടികളുണ്ട്. ആൾക്കാരൊക്കെ നാല് മണിക്ക് തന്നെ തുടങ്ങും ഇവിടെ പരിപാടി. നാല് മണിക്ക് റെഡിയാവും എല്ലാ പൊരിക്കടികളും. ആൾക്കാരിങ്ങനെ വന്നും പോയിട്ടിരുന്നിട്ട് ചില നേരത്തെ ഏലാഞ്ചിയൊക്കെ വേഗം തീരുന്നൊരു സംഭവമാണ് ഏലാഞ്ചി എന്ന് പറഞ്ഞ സാധനം. അത് നല്ലൊരു ടേസ്റ്റുള്ള സാധനമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി കഴിക്കാറുണ്ട്. ഞാൻ ആ ഭാഗത്ത് പോവുകയെന്നുണ്ടെങ്കിൽ ഏലാഞ്ചിയും ചായയും ഒന്ന് കുടിക്കും. എനിക്കിഷ്ടപ്പെട്ടൊരു കടിയാണത്. എന്നാലും മറ്റുള്ളതൊക്കെ നല്ല കടി തന്നെ, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടൊരു കടി അതാണ്. അപ്പോൾ അത്രയും നല്ലൊരു ഇതാണ്, ഒരു തട്ടുകടയാണ്. അപ്പോൾ അത് പൊറുങ്ങ് ഭാഗത്താണ്.
അപ്പോൾ അത്താണിക്കന്ന് പിന്നെ പൊറുങ്ങിലേക്ക് വരുന്നതിൻ്റെ ഇതായിട്ട് ബ്ലോസം ഓഡിറ്റോറിയത്തിൻ്റെ അടുത്ത്, പിന്നെ പൊറുങ്ങിന്ന് അത്താണിക്കൽക്ക് വരുമ്പോഴും അതിൻ്റെ സെൻട്രലായിട്ട് അത്താണി എത്തേണ്ട ആ സ്പോട്ട് വരുന്നത് അവിടെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവമാണ് ഇവിടെ. ഇത് തന്നെ ഞാൻ പോകുന്നുണ്ടെങ്കിൽ ഒരു ചായ ഒരു ഒരു ഏലാഞ്ചിയും കഴിക്കും. ചില നേരത്തെ ഏലാഞ്ചിയൊക്കെ വേഗം തീരും. ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് ആറ് മണിയാകുമ്പോഴത്തേക്ക് ഏലാഞ്ചി തീരും. അതിൻ്റെ മുന്നേ തന്നെ തീരും ശരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. Okay, bye.